കഥാപാത്രങ്ങളുടെ പൂർണ്ണതയ്ക്കായി ശരീരഭാരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന body transformation ഇന്ന് മലയാള സിനിമാ ലോകത്തെ ഒരു വലിയ ട്രെൻഡാണ്. ഹോളിവുഡ്, ബോളിവുഡ് നിലവാരത്തിൽ തന്നെ മികച്ച മാറ്റങ്ങളാണ് മലയാളി താരങ്ങളും വരുത്തുന്നത്. ഒരു കഥാപാത്രത്തിന് വേണ്ടി വലിയ ശാരീരിക മാറ്റങ്ങൾ വരുത്തി ഞെട്ടിച്ച താരങ്ങൾ ഒരാളാണ് പൃഥ്വിരാജ് സുകുമാരൻ. ബ്ലെസ്സിയുടെ ആടുജീവിതം എന്ന ചിത്രത്തിലെ നജീബ് എന്ന കഥാപാത്രത്തിനായി അദ്ദേഹം തൊണ്ണൂറ്റിയെട്ട് കിലോയിൽ നിന്ന് അറുപത്തിനാല് കിലോയിലേക്ക് ഭാരം കുറച്ചത് വലിയ വാർത്തയായിരുന്നു. മോഹൻലാൽ ഒടിയൻ എന്ന ചിത്രത്തിലെ ചെറുപ്പകാലം അവതരിപ്പിക്കാൻ കഠിനമായ വ്യായാമത്തിലൂടെ ഭാരം കുറച്ചു. ഉണ്ണിമുകുന്ദൻ മേപ്പടിയാൻ എന്ന ചിത്രത്തിനായി പതിനഞ്ച് കിലോയോളം ഭാരം കൂട്ടി തൊണ്ണൂറ് കിലോയിൽ എത്തുകയും പിന്നീട് മാളികപ്പുറം, മാർക്കോ തുടങ്ങിയ സിനിമകൾക്കായി മികച്ച ഫിറ്റ്നസ് നേടുകയും ചെയ്തു. ദുൽഖർ സൽമാൻ കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ കഥാപാത്രത്തിനായി ഭാരം കുറച്ചും കൂട്ടിയും അഭിനയിച്ചിട്ടുണ്ട്. നടി രജിഷ വിജയൻ ജൂൺ എന്ന സിനിമയിൽ സ്കൂൾ വിദ്യാർത്ഥിനിയുടെ വേഷം ചെയ്യാൻ ഭാരം കുറയ്ക്കുകയും കക്ഷി അമ്മിണപ്പിള്ള എന്ന സിനിമയ്ക്കായി ഇരുപത് കിലോയോളം ഭാരം കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ ട്രെൻഡിന്റെ ഭാഗമായിട്ടാണ് നടി ഗ്രേസ് ആൻ്റണി തന്റെ അത്ഭുതകരമായ ശരീരമാറ്റത്തിന്റെ, അതായത് body transformation ചിത്രങ്ങൾ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വെറും എട്ട് മാസം കൊണ്ട് എൺപത് കിലോയിൽ നിന്ന് അറുപത്തിയഞ്ച് കിലോയിലേക്ക്, അതായത് പതിനഞ്ച് കിലോയാണ് ഗ്രേസ് കുറച്ചത്. എട്ട് മാസം പതിനഞ്ച് കിലോ, വഴിയിൽ എവിടെയോ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതിയ എൻ്റെ ഒരു പതിപ്പ് എന്ന കുറിപ്പോടെയാണ് ഗ്രേസ് തന്റെ ഫിറ്റ്നസ് യാത്രയുടെ കഥ പറഞ്ഞത്. ഭാരം കുറയ്ക്കുന്നതിനുള്ള ഒരു യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ലെന്നും ചില ദിവസങ്ങളിൽ കരയുകയും എനിക്കിത് ശരിക്കും ചെയ്യാൻ കഴിയുമോ എന്ന് സ്വയം സംശയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും താരം തുറന്നു പറഞ്ഞു. എന്നാൽ ഈ പോരാട്ടങ്ങൾക്കിടയിൽ തനിക്കറിയാതെ പോയ ശക്തി കണ്ടെത്താൻ സാധിച്ചു. ആത്മവിശ്വാസം തകരുമ്പോഴും തോൽക്കാൻ തയ്യാറാവാത്ത ആ പെൺകുട്ടിയെ ഞാൻ വീണ്ടും കണ്ടെത്തിയെന്നും ഗ്രേസ് കുറിച്ചു. കഠിനാധ്വാനവും ചിട്ടയായ ജീവിതക്രമവും പിന്തുടരാൻ തന്നെ സഹായിച്ച തന്റെ പരിശീലകനായ അലി ഷിഫാസിന്റെയും താരം നന്ദി രേഖപ്പെടുത്തി. ഗ്രേസ് ആന്റണിയുടെ ഈ നിശ്ചയദാർഢ്യം നിരവധി പേർക്ക് പ്രചോദനമായി മാറിക്കഴിഞ്ഞു. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ ഹാപ്പി വെഡിംഗ് എന്ന ചിത്രത്തിലൂടെയാണ് ഗ്രേസ് ആന്റണി മലയാള സിനിമയിൽ എത്തുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലെ സിമി എന്ന കഥാപാത്രമാണ് ഗ്രേസിന് വലിയ ജനപ്രീതി നേടിക്കൊടുത്തത്. തുടർന്ന് തമാശ, ഹലാൽ love story, Sajan bakery, since nineteen sixty two, Kanakam Kamini Kalaham, Rorschach തുടങ്ങിയ ചിത്രങ്ങളിലെ ശ്രദ്ധേയമായ പ്രകടനങ്ങളിൽ ഗ്രേസിനെ മുൻനിര നായികമാരുടെ നിരയിൽ എത്തിച്ചു. റോഷോക്കിലെ സുജാത എന്ന കഥാപാത്രം വലിയ അഭിനയ സാധ്യതയുള്ളതായിരുന്നു. ഗ്രേസ് ആന്റണി പ്രധാന വേഷത്തിലെത്തിയ വിവേകാനന്ദൻ വൈറലാണ്. നുണക്കുഴി, ഇ ഡി തുടങ്ങിയ ചിത്രങ്ങളാണ് അടുത്തിടെ പുറത്തിറങ്ങിയത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ വെബ് സീരീസായ നാഗേന്ദ്രൻസ് ഹണിമൂൺസിലും ഗ്രേസ് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒൻപതിന് സംഗീത സംവിധായകനായ അബി ടോം സിറിയക്കുമായി ഗ്രേസ് വിവാഹിതയായ വാർത്തയും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു.